ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. കഴിഞ്ഞ ദിവസം ഞാനൊരു വാർത്ത ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ണൂർ ജില്ലയിൽ നടന്നിട്ടുള്ളൊരു സംഭവമാണ്. അതായത് സുവിശേഷം പ്രസംഗിക്കാൻ വന്നിട്ടുള്ള കുറച്ച് ക്രൈസ്തവ സഹോദരങ്ങൾ, പാസ്റ്റർമാരാണ്. അവരുടെ കൂടെ കുറച്ച് ലേഡീസും ഉണ്ടായിരുന്നു. ഇവര് ഒരു ജംഗ്ഷനിൽ വന്നിരുന്നുണ്ട് അവരുടെ മതത്തെ കുറിച്ചിട്ട് അല്ലെങ്കിൽ അവരുടെ സുവിശേഷം ഇങ്ങനെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് കുറച്ച് ഈ അണ്ടിമുക്ക് ശാഖയിൽ മറ്റേ അഭ്യാസമൊക്കെ പഠിച്ചിട്ട് ജനങ്ങളുടെ അല്ലെങ്കിൽ മറ്റു മതസ്ഥരുടെ നെഞ്ചത്തേക്ക് കയറാൻ വരുന്ന ഇതുപോലുള്ള ചില പരമനാറികളുണ്ട്, സംഘപരിവാറിന്റെ കീടങ്ങൾ. ഇവന്മാർ വന്നിട്ട് ഇവരുടെ കയ്യിലിരുന്ന ആ ബൈബിളും ആ പേപ്പറും എല്ലാം വലിച്ച് നിലത്തിട്ട് ചവിട്ടി അരയ്ക്കുന്നതും ഇവരെയൊക്കെ ഭീഷണിപ്പെടുത്തിയിട്ട് ഓടി. കാരണം ഇവന്റെയൊക്കെ അച്ചിക്ക് സ്ത്രീധനം കിട്ടിയതാണല്ലോ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യം. ഇത് നമ്മുടെ കേരളത്തിലാണ് ഇപ്പൊ ഈ നടന്നിരിക്കുന്നത്. നമ്മൾ പണ്ട് വടക്കേ ഇന്ത്യയിലോട്ടൊക്കെ നമ്മൾ ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ കാണാറുണ്ട്. ചർച്ചുകൾ അടിച്ചു പൊളിക്കുന്നു, മുസ്ലിം ദേവാലയങ്ങൾ അടിച്ചു പൊളിക്കുന്നു, പശുവിന്റെ പേരിൽ ജനങ്ങളെ തല്ലിക്കൊല്ലുന്നു. ഇപ്പം ഈ ഹോളിയുമായി ബന്ധപ്പെട്ടിട്ട് UP-യിൽ നടന്നിട്ടുള്ള ചില സംഭവ വികാസങ്ങൾ ഒരുപക്ഷെ ഇവിടുത്തെ വലിയ മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും അതിനെക്കുറിച്ചിട്ട് ഇവിടെ ഒന്നും ചർച്ച ചെയ്തിട്ടില്ല. ഏതാണ്ട് 70ഓളം വരുന്ന മസ്ജിദുകളാണ് ടാർപ്പായിട്ട് മൂടിയിരിക്കുന്നത്. അതായത് ഈ റമദാൻ മാസം ഇസ്ലാം മത വിശ്വാസികൾ പവിത്രമായി കാണുന്ന ഈ ഒരു മാസം, പ്രാർത്ഥനകളിൽ മുഴുകിയിരിക്കുന്ന ഈ ഒരു മാസം, ആ മസ്ജിദുകൾ ടാർപ്പായിട്ട് മൂടിയ നിലയിലാണ് നമ്മൾ കണ്ടത്. എന്നാൽ കഴിഞ്ഞ ദിവസം നമ്മൾ തിരുവനന്തപുരത്ത് കണ്ടത് മറ്റൊരു കാഴ്ചയാണ്. ആറ്റുകാൽ പൊങ്കാലയുമായി ബന്ധപ്പെട്ടിട്ട് അവിടുത്തെ ഒരു ജുമാ മസ്ജിദ് അത് അവിടുത്തെ ഭക്തർക്ക് വേണ്ടി തുറന്നിട്ട് കൊടുക്കുന്ന വളരെ വിശാലമായിട്ടുള്ള സുന്ദരമായിട്ടുള്ള ഒരു കാഴ്ചയും നമ്മൾ കണ്ടു. ഇതാണ് നമ്മൾ കേരളവും മറ്റ് സംസ്ഥാനങ്ങളും തമ്മിലുള്ള വ്യത്യാസം. ആ കേരളത്തിൽ ഇവിടെ ഏത് മതം പ്രചരിപ്പിക്കാനും ഏത് മതത്തെക്കുറിച്ച് പറയാനും എല്ലാവർക്കും ഇവിടെ അവകാശമുണ്ട്. അതിനുള്ള റൈറ്റ്സ് നമ്മുടെ ഇന്ത്യൻ ഭരണഘടന തരുന്നുണ്ട്. അതുകൊണ്ട് ഇവന്റെയൊക്കെ അച്ചിക്ക് സ്ത്രീധനം കിട്ടിയതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരത്തിലുള്ള ശുദ്ധ തെമ്മാടിത്തരം കാണിക്കാൻ വരുന്ന ഇവനെയൊക്കെ അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ ഇവിടുത്തെ ജനസമൂഹം തയ്യാറായില്ല എന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്കും മറ്റു മതവിഭാഗക്കാർക്കൊക്കെ ഇവിടെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കത്തില്ല. അവനൊക്കെ ഏത് രീതിയിലാണോ ഇങ്ങോട്ട് വരുന്നത് അതേ നാണയത്തിൽ തിരിച്ചടിക്കാനായിട്ടുള്ള ആംബിയർ നമ്മൾ കാണിക്കണം. സുവിശേഷം പ്രസംഗിക്കുമ്പോൾ ഒരു കർണം കാണിച്ചാൽ മറ്റേ കർണം കാണിച്ചു കൊടുക്കണമെന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ രീതിയിലാണ് നമ്മുടെ ഇന്നത്തെ ജീവിതം മുന്നോട്ട് പോകുന്നെങ്കിൽ അത് വലിയൊരു അപകടത്തിലേക്ക് തന്നെ പോകും. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നടന്നിട്ടുള്ള ഒരു സംഭവം ഉണ്ട്. അവിടുത്തെ ക്രൈസ്തവ സഹോദരങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ പോലീസ് സേമാന്മാർ, നമ്മുടെ രാജ്യത്തെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഒക്കെ സംരക്ഷണം നൽകേണ്ട പോലീസ് ഉദ്യോഗസ്ഥന്മാർ വന്നിട്ട് അത് നിർത്തലാക്കുന്ന ഒരു സംഭവം കൂടെ നമുക്കൊന്ന് കാണാം. ഈ രണ്ട് വീഡിയോകളൊന്ന് കാണുക. കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്ത വീഡിയോയിൽ എനിക്ക് ഒരുപാട് ക്രൈസ്തവ സഹോദരങ്ങളുടെ നല്ല റെസ്പോൺസും ഇതൊക്കെ കേട്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. നമുക്ക് ഈ രണ്ട് വീഡിയോ ഒന്ന് കാണാം.
બંધ કરો, ચાલો બંધ કરો, બંધ કરો. તે તમે મને પૂછો કેમ ચાલુ? બંધ કરો, ચાલો.
દાદા, જો તમે
આવી આવી વાત કરે.
આ વાત વ્યાજબી છે?
આ વસ્તુ કેમ ચાલુ બાબા?
તમે બંધ કરો તો બંધ કરો, ચાલો ઉતરી જાઓ.
ચાલો બંધ કરો, ચાલો.
ના પડે છે કોઈ કહેવાનું હોય, વારે ઘડીએ પછી બબાલ થશે ખોટી. માથે લેશો તમે. આયોજક કઈ વાંધો નહીં, આયોજક હું બેઠો છું કે નહીં? માથે જવાબદાર કોણ લેવાનું છે? તમે લોકો લેવાનું છો ભાઈ?
പോവാ.
എന്ത് തേങ്ങ നിങ്ങൾ ഇതിന്റെ മറവില് നിങ്ങളെ മക്കളെ പരിപാടി ഇവിടെ കൊണ്ട് നടത്തുക? ഇവിടെ പ്രശ്നം നിങ്ങൾ സമ്മതം വാങ്ങിക്കില്ല. ഇത് ആരെയാണ് നിങ്ങൾ അറിയോ? ഇത് ആരെയാണ് നിങ്ങൾ അറിയോ?
ഞങ്ങൾ പോവാ ചേട്ടാ, ഞങ്ങൾ പോവാ.
ഞാൻ ഒച്ച ഉണ്ടാക്കും, ഞാൻ ഒച്ച ഉണ്ടാക്കും, ഞാൻ ഒച്ച ഉണ്ടാക്കും. ഇത് നിങ്ങളെ മാന്യത ഈ സാധനം ഇത് നിങ്ങളെ മാന്യതയാണോ?
ചേട്ടാ, ചേട്ടാ അങ്ങനെയൊക്കെ ചെയ്യുന്നേ?
നിങ്ങളെ മാന്യത
ആൾക്കാർ നിങ്ങൾ പോയിക്കോളെ. എന്തിനാ പറഞ്ഞ ഇവിടെ പ്രസംഗിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ഇവിടെ നിങ്ങളില്ല, മുസ്ലിങ്ങളും ഇല്ല.
ചേട്ടാ, ഞങ്ങൾ മതത്തെ കുറിച്ച് പറഞ്ഞില്ലല്ലോ, എന്തിനാ ചൂടാക്ക?
ആ എന്നാ പോയിക്കോളെ. ശ്രദ്ധിച്ചില്ല. അപ്പൊ ഇത് അതിനു വേണ്ടി ഇതാണ് വിചാരിച്ചത്.
അയ്യോ പാവുണ്ട്, എന്തിനാ വേണ്ടി അങ്ങനെയൊക്കെ? സാറില്ല, അടുത്തുനിന്ന് വീഡിയോ എടുക്കണ. അയ്യോ പാവം, എങ്ങനെ ഇങ്ങനെയൊക്കെ കീറിക്കളയുന്ന മനുഷ്യൻ? ആ മനുഷ്യൻ എന്ത് പറ്റി?
വണ്ടി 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 പോയിക്കോ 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 പോയിക്കോ, ഇനി വർത്താനം പോയിക്കോ. മര്യാദക്ക് പോ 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 പോ, കേറി പോ.
കേറ്, അത് നീ
നിങ്ങൾ കുറെ വെള്ളി വെള്ളി തേങ്ങ വീട്ടിലെ പരിപാടി ഇവിടെ. നിങ്ങളെന്താ വിചാരിച്ചാൽ? ആ എന്താ പറഞ്ഞു? ഞാൻ എന്റെ വീട് പറഞ്ഞിട്ടൊന്ന് കൊണ്ടുകൊടുത്ത അവിടെ. എന്റെ വീട് ഞാൻ പറഞ്ഞൊന്ന് കൊണ്ടുകൊടുക്ക്. അടിച്ച മുറിക്കും കാലിയാണ്, കാലടിച്ച മുറിക്കൂ കല്യാണി. എന്നാ വണ്ടി എടുത്ത് പോ. നിങ്ങളുടെ ഒരു തേങ്ങയുടെ മൂടി ഞങ്ങൾക്ക് വേണ്ടോ? വണ്ടി എടുത്ത് പോടോ. പോയിക്കോ പോയിക്കോ പോയിക്കോ, ഇനി വർത്താനം പോയിക്കോ. മര്യാദക്ക് പോ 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 പോ, കേറി പോ.
കേറ്, അത് നീ
നിങ്ങൾ കുറെ വെള്ളി വെള്ളി തേങ്ങ വീട്ടിലെ പരിപാടി ഇവിടെ. നിങ്ങളെന്താ വിചാരിച്ചാൽ? ആ എന്താ പറഞ്ഞു? ഞാൻ എന്റെ വീട് പറഞ്ഞിട്ടൊന്ന് കൊണ്ടുകൊടുത്ത അവിടെ. എന്റെ വീട് ഞാൻ പറഞ്ഞൊന്ന് കൊണ്ടുകൊടുക്ക്. അടിച്ച മുറിക്കും കാലിയാണ്, കാലടിച്ച മുറിക്കൂ കല്യാണി. എന്നാ വണ്ടി എടുത്ത് പോ.
രണ്ട് വീഡിയോകൾ നിങ്ങൾ കണ്ടല്ലോ. അതിൽ കേരളത്തിൽ നടന്നിട്ടുള്ള വീഡിയോയെ കുറിച്ചിട്ട് നമുക്ക് ആദ്യം ഒന്ന് സംസാരിക്കാം. കാരണം അതിനകത്ത് ആ പുരോഹിതന്മാർ അല്ലെ പാസ്റ്റർമാർ അല്ലെങ്കിൽ ക്രൈസ്തവ സഹോദരങ്ങൾ അവർ അവരുടെ മതത്തെക്കുറിച്ച് പറയുമ്പോൾ എന്തിനാണ് ഇവർ ഇത്രയും ബേജാറാകുന്നത്? അല്ലെങ്കിൽ എന്തിനാണ് ഇത് പറയുന്നത് കേട്ടിട്ട് ഇവിടെയുള്ള എല്ലാവരും ക്രിസ്ത്യാനിയാകുമോ? അല്ലെങ്കിൽ ഏതെങ്കിലും മുസ്ലിം പണ്ഡിതൻ വന്നിരുന്നുകൊണ്ട് മുസ്ലിം മതത്തെ കുറിച്ചിട്ട്, ഇസ്ലാം മതത്തെക്കുറിച്ച് പറയുമ്പോൾ ഈ ലോകത്തുള്ളവർ മൊത്തം ഇസ്ലാം ആകുമോ? അപ്പൊ ഇവർക്കൊക്കെ ഭയമാണ്. കാരണം ഇവനൊന്നും യഥാർത്ഥ വിശ്വാസികളല്ല. ഇവൻ്റേത് മനസ്സിൽ വിശ്വാസം എന്ന് പറയുന്നത് തീരെയില്ല. ഇവന്റെയൊക്കെ മനസ്സിലുമില്ല. ഇവന്റെയൊക്കെ തലയ്ക്കകത്തിരിക്കുന്ന ആ ചാണകം, ആ നാറി അവിടെ കിടന്ന് അഴിഞ്ഞാടിയപ്പോൾ അവന്റെ കാലെ വാരി നിലത്തടിക്കാൻ നല്ല ആൺകുട്ടികളില്ലാതായി പോയി എന്നുള്ളതാണ് എൻ്റെ ഒരു വിഷമം. അതിന്റെ അടുത്ത് നിന്നുകൊണ്ട് മറ്റൊരുത്തൻ പറയുന്നുണ്ട്, ഇവിടെ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളൊന്നും ഇല്ല, പിന്നെ നിങ്ങൾ എന്തിനാ ഇവിടെ വന്നത്? അപ്പൊ അവിടെയും അവൻ മറ്റേ കൊണ്ടുവന്ന് കലർത്താൻ നോക്കുന്നത്. ഇതുപോലുള്ള പുഴുത്ത നാറികൾ നമ്മുടെ സമൂഹത്തിന് വലിയ വിപത്താണ്. ഇതൊക്കെ പറയാനായിട്ട് നമ്മുടെ കരിമ്പിൻ കണ്ടിക്കോ അല്ലെങ്കിൽ കാസാ കൂസനോ അതല്ലെങ്കിൽ മറുനാടൻ എന്ന് പറയുന്ന സാധനം എല്ലാ വാർത്തകളും കാണുന്നതാണല്ലോ. അവൻ ഇതിനെക്കുറിച്ച് മാത്രം കണ്ടിട്ടില്ല, അവൻ ഇതിനെക്കുറിച്ചിട്ട് മിണ്ടത്തില്ല. എൻ്റെ ഇവിടുത്തെ ക്രൈസ്തവ സഹോദരങ്ങളോട് വളരെ വിനീതമായി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇവരുടെ നിലനിൽപ്പിന് വേണ്ടിയാണ് ഇവിടുത്തെ ക്രൈസ്തവ സമൂഹത്തിന്റെ ഇടയിൽ ഇവർ ഈ കാട്ടിക്കൂട്ടുന്ന കോലാഹലങ്ങൾ ഈ സംഘപരിവാർ കാണിക്കുന്നത്. അല്ലെങ്കിൽ ഇതുപോലുള്ള ചില വേട്ടാവളിയൻ നേതാക്കന്മാർ പറഞ്ഞാൽ നിങ്ങൾ കേൾക്കും എന്നറിയാവുന്നത് കൊണ്ട് അവരെ വിലക്കെടുത്തിട്ട് ഈ നാട്ടിൽ കേരളത്തിൽ അവർക്കൊരു വേരുറപ്പിക്കാൻ വേണ്ടി അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ പൊറോട്ട നാടകം പ്രിയപ്പെട്ടവരെ നിങ്ങൾ തിരിച്ചറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നാളെ നമ്മുടെ സഹോദരങ്ങൾക്ക് ഈ നാട്ടിൽ സ്വസ്ഥമായിട്ട് അവന്റെ മതം പറയാനോ അവന്റെ ആരാധനകൾ നടത്താനോ ഇവിടെ ഇവന്മാർ അനുവദിക്കത്തില്ല. വടക്കേന്ത്യയിൽ നമ്മൾ കാണുന്ന പോലെ പോലീസുകാരാണ് വന്നിട്ട് നിർത്തിക്കോ നിർത്തിക്കോ പൊക്കോ പൊക്കോ എന്ന് പറഞ്ഞുകൊണ്ട് ഓടിക്കുന്നത്. ഇത് നമുക്ക് കാണേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്താണെങ്കിലും ഇതിനെക്കുറിച്ചിട്ടൊക്കെ ആർജവമായിട്ട് വന്ന് ചാനൽ ചർച്ചകളിൽ വന്ന് പറയാൻ പറ്റാത്ത നിങ്ങളുടെ നേതാക്കന്മാരെന്ന് പറഞ്ഞ് ചമഞ്ഞ് നടക്കുന്ന സംഘപരിവാറിന്റെ ആസനം താങ്ങി നടക്കുന്ന ഇതുപോലുള്ള ചെറ്റകളെ നിങ്ങൾ തിരിച്ചറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ സമുദായത്തിന് തന്നെ ഏറ്റവും വലിയൊരു തീരാ നഷ്ടം തന്നെ ആയിരിക്കും എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ നാട്ടിൽ സ്വസ്ഥമായിട്ട് എല്ലാവർക്കും ഒരുമിച്ച് ഒരേപോലെ ഒരു മനസ്സോടുകൂടി പോകണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള വർഗീയ വിഷ ജന്തുക്കളെ നമ്മൾ അകറ്റി നിർത്തേണ്ടത് അനിവാര്യമാണ്. മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.